കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ റേഡിയോ ഡയഗ്നോസ്റ്റിക് വിഭാഗം വെള്ളത്തിലായി. അത്യാധുനിക CT machine സ്ഥാപിച്ചിരുന്ന മുറി വരെ വെള്ളക്കെട്ടുണ്ടായി. കെട്ടിടത്തിലെ ചോർച്ച മൂലമാണ് വെള്ളക്കെട്ടുണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം.
കഴിഞ്ഞ രാത്രി പെയ്ത കനത്ത മഴയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനുള്ളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ആശുപത്രിയുടെ റേഡിയോ ഡയഗ്നോസ്റ്റിക് ഡിപ്പാർട്ട്മെന്റിൽ വെള്ളം കയറി. അത്യാധുനികമായി സ്ഥാപിച്ച പുതിയ CT scan machine വരെ വെള്ളത്തിലായി. കെട്ടിട നിർമ്മാണത്തിലുള്ള പാളിച്ചയാണ് ചോർച്ചയ്ക്ക് വഴിയൊരുക്കിയതെന്നും അതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്നുമാണ് പ്രാഥമിക നിഗമനം. മാസങ്ങൾക്ക് മുൻപാണ് ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ട് പുതിയ CT machine install ചെയ്തത്. ഒരു മഴ പെയ്താൽ ഉണ്ടാകുന്ന ചോർച്ച കാരണം വിലപിടിപ്പുള്ള മെഷീനുകൾ തകരാറിലാകുമെന്ന അവസ്ഥയാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിനുള്ളിലുള്ളത്. മഴയ്ക്ക് പിന്നാലെ ഉണ്ടാകുന്ന പ്രതിസന്ധി നേരിടാൻ ആശുപത്രി അധികൃതർ വൈകിപ്പിച്ചുവെന്നും ആക്ഷേപമുയരുന്നുണ്ട്. വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് നീക്കി. വൈദ്യുത ബന്ധം താൽക്കാലികമായി വിച്ഛേദിച്ചു. സംഭവത്തിൽ ആരോഗ്യവകുപ്പ് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ജനം, തിരുവനന്തപുരം.
കാലാവസ്ഥാ വ്യതിയാനം മൂലം സംസ്ഥാനത്ത് ഡെങ്കിപ്പനിയും എലിപ്പനിയും വർദ്ധിക്കാൻ സാധ്യതയെന്ന് ആരോഗ്യവകുപ്പ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ RRT യോഗം ചേർന്നതിന് പിന്നാലെയാണ് വിലയിരുത്തൽ.
കാലാവസ്ഥാ വ്യതിയാനം കാരണം സംസ്ഥാനത്ത് ഡെങ്കിപ്പനി, എലിപ്പനി, ജലജന്യ രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ RRD യോഗം ചേർന്നതിന് പിന്നാലെയാണ് വിലയിരുത്തൽ. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും മെയ് 15-നകം മൈക്രോ പ്ലാൻ തയ്യാറാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പേവിഷബാധയ്ക്കുള്ള പ്രതിരോധ വാക്സിനുകൾ എല്ലായിടത്തും ഉറപ്പാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കൊതുക് ജന്യരോഗങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ആരോഗ്യ ജാഗ്രതാ കലണ്ടറുകൾ പ്രകാരം ഫീൽഡ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായി കൊതുക് നിവാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി പൊതുജനാരോഗ്യ നിയമപ്രകാരം സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ രോഗങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യണമെന്നും ഉത്തരവിൽ പറയുന്നു. മഴക്കാലം മുന്നിൽ കണ്ട് ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും ഇത്തരത്തിൽ കൃത്യമായ വിലയിരുത്തൽ നടത്തി രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.